പത്ത് നയാ പൈസയുടെ പണി ഇയാളെടുത്ത് പത്ത് നയാ പൈസയുടെ പണി ഇയാളെടുത്തിട്ടില്ല.
ഓ.
എല്ലാം ഇങ്ങനെ ആരാൻ്റെ അടുത്ത് വാങ്ങിയിരിക്കുന്ന പൈസ പാർട്ടിൻ്റെ ആളായി നിന്നുകൊണ്ട് പിന്നെ പിന്നെ ഷർട്ടും മുണ്ടും വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകളാണ്. കോളേജിൽ പോകാനുള്ള കാശ് കൊടുക്കുന്നത് പിന്നെ ഇതേപോലെ തന്നെ പാർട്ടി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊടുത്തതാണ്. എല്ലാം അങ്ങനെയാണ്.
ഓ ഓ.
അത് ഇയാൾക്ക് സ്കൂളിൽ പോയി പഠിക്കുന്ന സമയത്ത്, അതായത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ പുസ്തകം വാങ്ങിച്ചു കൊടുത്ത പിന്നെ ആളെല്ലാം ഉണ്ട്. ഇപ്പം അത് അതിപ്പടി പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ തറവാട് വീടിൻ്റെ അതിൻ്റെ തൊട്ട് മുമ്പിൽ പെനക്കാട് അത്യാവശ്യം ഒരു പുഴയോരാണ്. നല്ല പിന്നെ അഞ്ചരക്കണ്ടി പുഴ എന്ന് പറഞ്ഞിട്ട് പുഴയുടെ തീരമാണ്.
ഉം ഉം.
ആ തീരത്തിന് നേരെ എതിർഭാഗത്തുള്ള പിന്നെ ഒരു വീട്ടിലെ മിലിറ്ററിക്കാരനായിരിക്കുന്ന ആരടുത്ത് പോയി ഇയാളുടെ അമ്മ കല്യാണി അടുത്ത് പോയി പറഞ്ഞിട്ടാണ് ഒരു പുസ്തകം വാങ്ങാനുള്ള പൈസക്ക് പുറമെ പുസ്തകം മുഴുവൻ വാങ്ങിച്ചു കൊടുത്തത് ആരാന്ന് ഈ മിലിറ്ററിക്കാരനാണ്.
ഉം.
നമസ്കാരം. പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ സാമ്പത്തികമായ വളർച്ച ആരെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പാടിപ്പതിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് കയറിയിരുന്ന പാവങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുന്ന പിണറായി വിജയന്റെ ഇപ്പോഴത്തെ ജീവിതം അത്യാഡംബരങ്ങളുടെ ഔന്നത്യത്തിലാണ് എന്നതാണ് ഏറെ വിചിത്രം. സ്വാശ്രയ സ്ഥാപനങ്ങളെ പാടെ എതിർത്ത കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ രണ്ട് മക്കളും പഠിച്ചത് ലക്ഷങ്ങൾ മുടക്കി സ്വാശ്രയ കോളേജുകളിലാണ് എന്നത് മറ്റൊരു വിരോധാഭാസം. എന്തായാലും മക്കളുടെ ഭാവി വിദേശ രാജ്യങ്ങളിൽ സുരക്ഷിതമാക്കിയ ഈ അച്ഛൻ പാർട്ടിയുടെ തലപ്പത്ത് ഇന്ന് മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരിക്കുമ്പോൾ ഈ രീതിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയുടെ വഴികളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം അത്യാവശ്യം തന്നെയാണ്. അതായത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ ഉറവിടം എവിടെയെന്ന് ചോദിച്ചാൽ പറയാൻ ഏറെ ബുദ്ധിമുട്ടും. ബ്രണ്ണൻ കോളേജിലെ വീരസാഹസ കഥകളും പാർട്ടിയിലെ കുതികാൽ വെട്ടുകളുമല്ലാതെ പിണറായി വിജയന്റെ ജീവിതത്തിൽ മേലനങ്ങി പണിയെടുത്ത് ചില്ലിക്കാശ് സമ്പാദിച്ച ചരിത്രമില്ല എന്നതാണ് സത്യം. രാഷ്ട്രീയം തൊഴിലാക്കിയെടുത്ത് വളഞ്ഞ വഴിയിലൂടെ കീശ വീർപ്പിച്ച ചരിത്രമാണ് പിണറായി വിജയന് പറയാനുള്ളത് എന്ന് ചുരുക്കം. പിണറായി വിജയന്റെ വളർച്ചയ്ക്കും തളർച്ചയ്ക്കും വെട്ടിനിരത്തലുകൾക്കുമെല്ലാം സാക്ഷിയായിട്ടുള്ള പിണറായിക്കാരൻ കൂടിയായ പാണ്ഡ്യാല ഷാജി എന്ന മുതിർന്ന നേതാവിന് പിണറായി വിജയനെ പറ്റി പറയാൻ ഏറെയാണ്. പിണറായി വിജയൻ ചതിച്ചു മുന്നേറിയതും വെട്ടിപ്പിടിച്ചതുമായ ശാപം കിട്ടിയ ജീവിതത്തിന്റെ സാക്ഷിയാണ് ഇദ്ദേഹം. തന്റെ അമ്മയുടെ വീട്ടിൽ നൂൽ നൂൽക്കുന്ന ജോലിക്ക് വന്നിരുന്ന പിണറായി വിജയന്റെ അമ്മയ്ക്കൊപ്പം അതേ ജോലി പഠിക്കാനെത്തിയ പിണറായി വിജയനെ പാണ്ഡ്യാല ഷാജി ഇന്നും ഓർക്കുന്നുണ്ട്. എന്നാൽ മേലനങ്ങി പണിത് വാങ്ങുന്ന പണത്തിന്റെ സുഖമറിയാൻ പിണറായി വിജയന് ഭാഗ്യമുണ്ടായില്ല, അഥവാ താല്പര്യമുണ്ടായില്ല എന്ന് ഷാജി പറയുന്നു. ആ ജോലി പാതിയിൽ നിർത്തി മുഴുവൻ സമയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു പിണറായി വിജയൻ. എന്നാൽ രാഷ്ട്രീയം കൊണ്ട് തന്റെ കുടുംബത്തെയും മക്കളെയും സുരക്ഷിതരാക്കാനുള്ള സാമ്പത്തിക അടിത്തറ പണിത പിണറായി വിജയൻ ഇന്ന് ബിരിയാണി ചെമ്പിൽ പോലും സ്വർണം കടത്തുന്ന ഡോണായി മാറിക്കഴിഞ്ഞു.
ഈ സാഹചര്യത്തിൽ മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണം കൂടി ശക്തമാവുന്നതോടെ കുടുംബത്തെയും പാർട്ടിയെയും ഒന്നാകെ മുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പിണറായി വിജയൻ എന്ന് പാണ്ഡ്യാല ഷാജി പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
എന്താണ് വാസ്തവത്തിൽ ഇത്രയും ഒരു മൂലധനം ഉണ്ടാക്കാൻ മാത്രമുള്ള അല്ലെങ്കിൽ സമ്പാദ്യം ഉണ്ടാക്കാൻ മാത്രമുള്ള എന്ത് സോഴ്സാണ് ഇയാൾക്കുള്ളത്?
ഉം.
Where does the money come from? എവിടുന്നാണ് പണം വന്ന് വരുന്നത്?
സാറ് പിണറായിയില് പിണറായിക്കാരൻ കൂടിയായ ഒരാളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ കാലയളവിനുള്ളിൽ ഏതെങ്കിലും ഒരു ജോലി ചെയ്തതായിട്ട് അറിയാമോ?
ആ ഇല്ല, ഒരു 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 ജോലി ഉണ്ടായിരുന്ന എവിടെയാന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ, അത് പറയണ്ട, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുതരാം.
ഉം.
എൻ്റെ അമ്മ പിന്നെ എന്താ പറഞ്ഞാൽ സാമാന്യം തെറ്റില്ലാത്ത ഒരു വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരാളാണ് എൻ്റെ അമ്മ.
ആ.
എൻ്റെ അച്ഛനും വലിയ സാമ്പത്തിക ശേഷിയും ഭൂമിയിലുള്ള ഒരാളാണ്.
ഉം ഉം.
എൻ്റെ അച്ഛൻ എന്താണെന്ന് പറഞ്ഞാൽ ഒൻപത് പെൺമക്കളിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ആൺതരിയാണ് എൻ്റെ അച്ഛനെന്ന് പറയുന്നത്.
ഉം.
ഒൻപത് പെൺമക്കളിൽ ആകെ ഉണ്ടായിരുന്ന ഒരു ആൺതരിയാണ് പാണ്ഡ്യാല ഗോപാലൻ എന്ന് പറഞ്ഞ ആൾ.
ഉം ഉം.
ചീരൂട്ടി എന്ന് പറഞ്ഞ ആളാവട്ടെ, ചീരൂട്ടി പിന്നെ വേറൊരു ഭാഗത്ത് വരുന്ന വലിയ വലിയ സാമ്പത്തിക ശേഷിയുള്ള വലിയ ലാൻഡ് ലോഡാണ് ശരിക്കും പിന്നെ ചീരൂട്ടി.
ഓ.
അപ്പോൾ ഈ ചീരൂട്ടിയുടെ തറവാട്ടിനകത്ത് എന്താന്ന് പറഞ്ഞാൽ ഈ ഈ പിന്നെ നെയ്ത്തില്ലേ, പഴയ മഗ്ഗം ഉപയോഗിച്ചുള്ള നെയ്ത്ത് കണ്ടിട്ടുണ്ടോ നിങ്ങളത്?
ഉം ഉം.
കൈത്തറി കൈത്തറി സാധനത്തിൻ്റെ ആ അതിൻ്റെ ഒരു പത്ത് പിന്നെ നൂറോളം മഗ്ഗ മഗ്ഗം എന്നതിന് പറയാം നമ്മൾ.
ഉം. പൻ ആ ആ ആ.
പിന്നെ ആ ആ മഗ്ഗം വിട്ടിട്ട് പണിയെടുക്കുന്ന പിന്നെ പിന്നെ കമ്പനികളെ നടത്തിയ ആളാണ് അമ്മയുടെ പിന്നെ തറവാടെന്ന് പറയുന്നത്.
അതല്ലേ. ഉം ഉം.
അപ്പോൾ അത് നടന്നു വരുന്ന വെച്ചാൽ അതിനകത്ത് ഈ നല്ല് ചുറ്റുകയാണ്. നല്ല് ചുറ്റുക എന്ന് പറഞ്ഞാൽ ഇതിനാവശ്യമായിരിക്കുന്ന നൂല് ചുറ്റുമല്ലോ.
നൂല് ചുറ്റുക. അതെ അതെ.
ആ ഈ നൂല് ചുറ്റുന്ന ആളായിരുന്നു വാസ്തവത്തിലായിരുന്നു ഇയാളുടെ അമ്മ.
ഓ.
ആ ഇവൻ ഗതി പിടിക്കാതായതിനു ശേഷം ഇവ അമ്മയെ ഇവൻ്റെ അമ്മയെ സഹായിക്കാൻ ആര് വരുന്നത് പറഞ്ഞാൽ ഇവൻ ആടെ വന്നിട്ട് ഈ ഈ എൻ്റെ അമ്മയുടെ കമ്പനിക്കകത്ത് നിന്ന് അമ്മ പറയും നല്ലി ചുറ്റലെന്ന, നല്ലി നൂല് ചുറ്റുക എന്ന് നമ്മൾ നല്ല ഭാഷ, നല്ലി ചുറ്റലാണ് ഇവൻ ആകെ എടുത്തിരിക്കുന്ന ഒരു പണി.
ഉം ഉം.
വേറെ ഒരു പണി. എന്നിട്ട് നെയ്ത്ത് പഠിക്കാൻ ഇവനൊരു ശ്രമം നടത്തി, അത് പക്ഷേ അത് പരാജയപ്പെട്ടു പിന്നെ.
ഓ ഓ.
അതായത് വേറെ ഒരു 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 പത്ത് പൈസ ഒരു പത്ത് പത്ത് നയാ പൈസയുടെ പണി ഇയാളെടുത്തു, പത്ത് നയാ പൈസയുടെ പണി ഇയാളെടുത്തിട്ടില്ല.
അതല്ലാണ്ട് ഒരു ജോലിയും ഇതൊക്കെ വരേക്കും ചെയ്തിട്ടില്ല ആള്. ഓ.
എല്ലാം ഇങ്ങനെ ആരാൻ്റെ അടുത്ത് വാങ്ങിയിരിക്കുന്ന പൈസ പാർട്ടീൻ്റെ ആളായി നിന്നുകൊണ്ട് പിന്നെ പിന്നെ ഷർട്ടും മുണ്ടും വാങ്ങിച്ചു കൊടുക്കുന്ന ആളുകളാണ്, കോളേജിൽ പോകാനുള്ള കാശ് കൊടുക്കുന്നത് പിന്നെ ഇതേപോലെ തന്നെ പാർട്ടി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊടുത്തതാണ്. എല്ലാം അങ്ങനെയാണ്.
ഓ ഓ.
അത് ഇയാൾക്ക് സ്കൂളിൽ പോയി പഠിക്കുന്ന സമയത്ത്, അതായത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ പുസ്തകം വാങ്ങിച്ചു കൊടുത്ത പിന്നെ ആളെല്ലാം ഉണ്ട്. ഇപ്പം അത് അതിപ്പടി പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ തറവാട് വീടിൻ്റെ അതിൻ്റെ തൊട്ട് മുമ്പിൽ ഇപ്പം എനിക്കാട് അത്യാവശ്യം ഒരു പുഴയോരാണ്, നല്ല പിന്നെ അഞ്ചരക്കണ്ടി പുഴ എന്ന് പറഞ്ഞിട്ട് പുഴയുടെ തീരമാണ്.
ഉം ഉം.
ആ തീരത്തിന് നേരെ എതിർഭാഗത്തുള്ള പിന്നെ ഒരു വീട്ടിലെ മിലിറ്ററിക്കാരനായിരിക്കുന്ന ആരടുത്ത് പോയി ഇയാളുടെ അമ്മ കല്യാണടുത്ത് പോയി പറഞ്ഞിട്ടാണ് ഒരു പുസ്തകം വാങ്ങാനുള്ള പൈസക്ക് പുറമെ പുസ്തകം മുഴുവൻ വാങ്ങിച്ചു കൊടുത്തത് ആരാന്ന് ഈ മിലിറ്ററിക്കാരനാണ്.
ഉം. ഓ ഓ.
എന്നിട്ട് ആ മിലിറ്ററിക്കാരൻ പിന്നെ ഒരു ആവശ്യം ഇയാൾ എം എൽ എ ആയി കഴിഞ്ഞു ഇരുപത്തിയഞ്ചാമത്തെ വർഷം ഇയാൾ കൂത്തുപറമ്പ് എം എൽ എ ആകുന്നുണ്ട്. അത് എൻ്റെ അച്ഛൻ പാണ്ഡ്യാല പോകാൻ ഇങ്ങോട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഇവന് കൊടുത്ത സീറ്റാത് ഈ കൂത്തുപറമ്പ് മത്സരിച്ച് ഈ ആ ആ അത് ഇതേപോലെ പിന്നെ അയാൾ പറഞ്ഞു പിന്നെ വിജയ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്താൽ ഞാൻ നടക്കൂല കേട്ടോ.
അതെ. ഉം ഉം. ഉം ഉം.
അതെല്ലേ.
ആ ഈ പറയുന്ന അതായത് ഒരു പഠിക്കാനുള്ള പുസ്തകം വാങ്ങിച്ചു കൊടുത്ത ആൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ആൾ ഒരു ശുപാർശ പറഞ്ഞപ്പോൾ ആ അത് ചെയ്തു കൊടുത്തില്ല. അതിനുശേഷം അയാൾ ഇവനെ മൈൻഡ് ചെയ്യില്ല, മിണ്ടല്ല അയാൾ.
ഉം ഉം.
ഇത് ഇതെന്താ ഇയാൾ ബേസിക്കലി ഇത്ര എന്താ പറയുക, നമ്മൾ ഒരു മലയാളത്തിൽ വാക്കൊന്നുമില്ല ശരിക്ക്.
അതെ അതെ.
വളരെ വളരെ ഇൻഹ്യൂമനായ ഒരു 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 ആളാണ് അയാൾ. ആരോടും അയാൾക്ക് അയാളോട് മാത്രം. കാലത്തിലെ പിന്നെ എം ടി വാസുദേവൻ നായരുടെ കാലം എന്ന് പറഞ്ഞ ഒരു നോവലുണ്ട്.
ഉം.
കാലം എന്ന് പറഞ്ഞ നോവലിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് സേതു. അങ്ങേയറ്റം നിഷേധിയായ ഒരു കഥാപാത്രമാണ് സേതു.
ഉം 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 ഉം.
അതിൽ സേതുവിൻ്റെ കാമുകിയുടെ പേരാണ് സുമിത്ര. ഞാൻ പണ്ട് പ്രീ ഡിഗ്രി പഠിച്ച് പഠിക്കും വായിക്കും പിന്നെ പഠിക്കുന്ന സമയത്ത് മറ്റോ വായിച്ചതാണേ.
ഉം.
അപ്പോൾ അതിൽ സേ പിന്നെ ഈ സുമിത്ര വളരെ ക്ഷുഭിതയായി ഒരു തവണ ഈ സേതുവിനോട് പറയുന്നുണ്ട്, സേതുവേട്ടന് ജീവിതത്തിൽ ഒരാളോട് മാത്രമേ ഇഷ്ടമുള്ളൂ, അത് സേതുവേട്ടനോട് മാത്രമാണെന്ന്.
അതെ.
ഞാൻ എപ്പോഴും ഈ പറയുന്ന ഇയാളെ ഇയാളെ വർത്താനം പറഞ്ഞാൽ ഞാൻ ആലോചിക്കാതെ മാത്രമാണ് ശരിക്കും. അത് എം ടി വാസുദേവൻ നായർ ആ എഴുതിയ സാധനം ആപ്റ്റായിരിക്കുന്ന ഒരാളാരാന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കക്ഷിയാണ്. മറ്റ് നാലുകെട്ടിലെ അപ്പുണ്ണിയുടെ അപ്പുണ്ണിയാണ്. നാലുകെട്ടിലെ അപ്പുണ്ണി കുറേ കൂടി പ്രോഗ്രസീവാണ്,
അതെ അതെ.
കുറേ കൂടി പ്രോഗ്രസീവാണ്. പക്ഷേ ഈ കാലത്തിലെ സേതു പിന്നെ പ്രോഗ്രസീവ് അല്ല, അയാൾ ഭയങ്കര ഡിസ്ട്രക്റ്റീവ് മൈൻഡുള്ള ഒരാളാണ് ശരിക്കും.
ഉം ഉം ഉം.
അങ്ങനെയെല്ലാം വരുന്ന ആ തനി രോഗാതുരമായ ഒരു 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 സംഭവത്തിൻ്റെ ആളാണ്. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇയാൾ ഈ പറയുന്ന ഒരു സംഭവം ചെയ്തതിൻ്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഇത് നാളെ പിടിക്കപ്പെടുന്നൊരവസ്ഥ വന്നാൽ ഇയാൾ സത്യത്തിൽ ചെയ്താൽ ഈ പാർട്ടിയെ മൊത്തം ഇയാൾ കൊടുത്തു തീർക്കല്ലേ ഇത്, അല്ലേ?
ഉം. അതെ അതെ അതെ.
രണ്ടാമത്തെ വിഷയം, ഇത് ഇത്തരം ഒരു സംഭവത്തിനെതിരെ ഏറ്റവും ഷാർപ്പായി പറയാൻ ചരിത്രപരമായി ബാധ്യതയും ഉത്തരവാദിത്വവും ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണല്ലോ ഇടതുമുന്നണിക്കകത്ത് സി പി ഐ.
അതെ, ഉറപ്പായിട്ടും.
അവർ വാസ്തവത്തിൽ അവരെന്താണ് ഇനി പബ്ലിക്കിനോട് പറയുക? അവർ അവർ എന്താണ് അവർ അവർ പിന്നെ പബ്ലിക്കിനോട് പറയുക?
ഉം ഉം ഉം.
ഇതേ ഇതേ സമയത്ത് തന്നെ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനം, യു ഡി എഫുകാർ ഇപ്പോൾ പറയേണ്ടതില്ല, നിരന്തരമായി സമരം നടത്താൻ ഇയാൾ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരത്തിന് സമരം നടത്തുന്ന സമയം കഴിഞ്ഞു ശരിക്കും യു ഡി എഫുകാർ ഒരക്ഷരം ഒരു അക്ഷരം ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ നിയമസഭേൻ്റെ അകത്ത് ഇങ്ങനെ വെറുതെ വിടുവായത്വം പറഞ്ഞിട്ട് ബടായും വിട്ടിട്ട് പിന്നെ ഷർട്ടിൻ്റെ കോളറിൻ്റെ കൂടെ ഒരിക്കലും വേർപ്പ് പോലും തട്ടാണ്ട് അതൊന്നുമല്ല പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി നേതാവിൻ്റെ പുറത്തെന്ന് പറഞ്ഞ സാധനം ഒന്നുമല്ല.
അതെ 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 അതെ. ഉം.
അങ്ങനത്തെ ഒരു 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 സംഭവം വി ഡി സതീശൻ ചെയ്യുന്നില്ലല്ലോ.
ഉം. അല്ല, ഇന്നത്തെ വാക്കൗട്ട് പ്രസംഗത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട് രാജിവെക്കണം എന്നുള്ള കാര്യം.
അയാൾ ആർഗ്യുമെൻ്റ് നടത്തുന്നു.
ഇന്ന് വാക്കൗട്ട് ചെയ്തിട്ടുണ്ടല്ലോ അവര്.
ആ അപ്പോൾ ശരിക്കും എന്താ അയ്യാ ഞാനല്ല അപ്പോൾ ശരിക്കും എന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിരന്തരമായ പ്രക്ഷോഭങ്ങൾ വരേണ്ടതാണ്, നിരന്തരമായ.
അപ്പൊ
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ എസ് എഫ് ഐ O പിന്നെ എസ് എഫ് ഐ O എന്ന് പറയുന്ന ഈ ഓർഗനൈസ്ഡ് ഫോം ഈ സാധനം കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുക.
അതെ.
ഈ സാധനം ശരിയാണെന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇയാളെ ന്യായീകരിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന പോളിറ്റ് ബ്യൂറോ, ഇയാളെ ന്യായീകരിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന സെൻട്രൽ കമ്മിറ്റി, ഇയാളെ ന്യായീകരിക്കാൻ പിന്നെ പുറപ്പെട്ടിരിക്കുന്ന ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഇയാളെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന ഇവിടുത്തെ സംസ്ഥാന കമ്മിറ്റിയും ഇവിടെ ഉണ്ടാക്കുന്ന പതിനാല് ജില്ലാ കമ്മിറ്റികളും, അതിൻ്റെ കീഴിൽ വഹിക്കുന്ന ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റികൾ, ബ്രാഞ്ച് കമ്മിറ്റികൾ, അനുഭാവി ഗ്രൂപ്പുകൾ, ഇവരെ മുഴുവൻ ഇയാൾ പറ്റിക്കല്ലേ ഇത്, അല്ലേ?
ഉം. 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 ഉം ഉം. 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 അതെ, ഉറപ്പായിട്ടും.
അപ്പൊ എന്ത് പറയുമ്പോൾ അത്ര ഗൗരവതരമായിരിക്കുന്ന ഒരു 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 സംഭവമായിട്ട് മാറുകയാണ് ചെയ്തത് ശരിക്കും വാസ്തവത്തിൽ. സത്യത്തിൽ ഇയാൾ ചെയ്തത് പാർട്ടിയെ ഇയാൾ സമ്പൂർണ്ണമായിട്ട് ഇയാൾ കുരുക്കിലാക്കി, ഡിവൈഎഫ്ഐയെ കുരുക്കിലാക്കി, എസ് എഫ് ഐയെ കുരുക്കിലാക്കി, മഹിളാ ഫെഡറേഷനെ കുരുക്കിലാക്കി, എൻ ജി ഒ സംഘടനകളെ കുരുക്കിലാക്കി, സർവ്വതിനെയും നശിപ്പിച്ചു ഇയാൾ.
അതെ. ഉം ഉം.
ശരിക്കും നമ്മുടെ നാട്ടിലെല്ലാം പറയുന്ന ഒരു നമ്മുടെ ഈ മരത്തിന്റെ മുകളിൽ പുല്ലുണ്ണി എന്ന് പറയുന്ന ഒരു സാധനം പടർന്നു പിടിക്കും.
അതെ അതെ.
അത് നിങ്ങൾ അവിടെ എന്താ പറയാന്ന് എനിക്ക് അറിയില്ല.
ഇത്തിൽ കണ്ണി, ഇത്തിൽ കണ്ണി, ഇത്തിൽ കണ്ണി.
ഇത്തിക്കണ്ണി, ഇത്തിൽക്കണ്ണി, ആ ഇത്തിൽക്കണ്ണി ചെയ്യാൻ എന്താ പറയുക, അതിന്റെ മുകളിൽ എല്ലാം അടിച്ചിട്ട് പിന്നെ ആ മരത്തിനെ ഉണക്കി കളയും.
അതെ
ഇതാണ് എന്നിട്ട് തന്നെ മരം മുറിഞ്ഞു വീണാൽ പോലും ഇത്തിക്കണ്ണി ബാക്കിയാവും.
അതെ അതെ അതെ.
ഓ പിന്നെ അത് പിന്നെ അടുത്തേക്ക് മരം പൊട്ടി പോവും. ഇതുപോലെ സത്യത്തിൽ എന്താന്ന് പറഞ്ഞാൽ നശിപ്പിച്ച് കളയാണ് ഇയാൾ വാസ്തവത്തിൽ ചരിത്രത്തിൽ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ പാതകമാണ് ഇതെല്ലാം.
ഉം ഉം ഉം.
വളരെ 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 പിന്നെ ഒരു അതിഭീകരമായ ഒരു സംഭവമാണ് ശരിക്കും ഇത് കേട്ടാ.